Kausalya Supraja रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्।
പുലർച്ചെ നാലിന് മുൻപേ തന്നെ തോവാളയിലെ ഈ പൂ മാർക്കറ്റ് ഉണർന്നു കഴിഞ്ഞു. ഓണക്കാലമായതോടെ ആവശ്യക്കാരിലധികവും മലയാളികളാണ്. അത്തമെത്തിയതോടെ തോവാളയിലേക്ക് കേരളത്തിൽ നിന്നുള്ള വാഹനങ്ങളുടെ ഒഴുക്കാണ്. രാവിലെ രണ്ട് മണിയോടെ തന്നെ തോവാള ചന്തയ്ക്ക് മുന്നിൽ വാഹനങ്ങളുടെ നീണ്ട നിര തുടങ്ങും. നാല് മണിയോടെ ചന്തയിലേക്ക് പൂക്കൾ എത്തിത്തുടങ്ങും. അടുത്തുള്ള പാടങ്ങളിൽ നിന്നുള്ള പൂക്കൾ കർഷകർ തലച്ചുമടായോ സൈക്കിളിലോ ആണ് എത്തിക്കുക. ബാംഗ്ലൂരിൽ നിന്നും മറ്റിടങ്ങളിൽ നിന്നുമുള്ള പൂക്കൾ ബസ്സിലോ മറ്റു വാഹനങ്ങളിലോ ചന്തയിലേക്കെത്തും. നേരം പുലരുന്നതിന് മുൻപ് തന്നെ ചന്ത സജീവമായി കഴിഞ്ഞിരിക്കും. അത്തപ്പൂക്കളങ്ങൾക്കായി പൂവിനെത്തുന്നവരുടെ പ്രിയപ്പെട്ട പൂവാണ് ജമന്തി. ചുവപ്പ് ജമന്തിയേക്കാൾ മഞ്ഞയാണ് വിപണിയിൽ കൂടുതലെത്തുന്നത്. പൂക്കളുടെ വലിപ്പത്തിനും ഗുണത്തിനുമനുസരിച്ച് ഒരു കിലോ ജമന്തിക്ക് പത്ത് രൂപ മുതൽ അൻപത് രൂപ വരെയാണ് വില. ജമന്തി കഴിഞ്ഞാൽ വിപണിയിൽ വാടാമല്ലിക്കാണ് ഡിമാൻഡ്. ഒരു കിലോ വാടാമല്ലിക്ക് വില മുപ്പത് രൂപ. വിലക്കുറവ് കൊണ്ട് തന്നെ പൂക്കളക്കാരുടെ ഇഷ്ടപുഷ്പമായി മാറിയ കോഴിപ്പൂവും പൂവിപണിയിൽ സജീവം. അല്പം വിലയും നിലയും കൂടുതലുള്ള പൂക്കളങ്ങളാണെങ്കിൽ നല്ല ഒന്നാം തരം റോസാപ്പൂവും തോവാളയിൽ നിങ്ങൾക്ക് കിട്ടും. കിലോയ്ക്ക് എഴുപത് രൂപയാണ് വില. പൂക്കളമൊരുക്കുന്നവരുടെ ഇഷ്ടപുഷ്പമല്ലെങ്കിലും അരളിക്കും തീപിടിച്ച വിലയാണ്. എഴുപത് മുതൽ നൂറ്റി നാൽപ്പത് രൂപ വരെ. ഓണക്കാലത്ത് ഒരു ദിവസം അൻപത് ലക്ഷത്തോളം രൂപയുടെ ബിസിനസ്സാണ് തോവാളയിൽ നടക്കുന്നതെന്ന് കച്ചവടക്കാർ പറയുന്നു. ക്യാമറമാൻ സന്തോഷിനൊപ്പം രഞ്ജിത്തമ്പാടി, Indiavision.